Babychan Kadammanitta Ceylon Pentecost മിഷന്റെ ശുശ്രൂഷകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം പത്തനംതിട്ട കടമ്മനിട്ടയായിരുന്നു. ക്രൈസ്തവ ഗാനശാഖയ്ക്ക് നൽകിയ ഒരുപിടി ഗാനങ്ങളിൽ പ്രധാനമാണ് ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിടും, യേശുവോട് ചേർന്നിരിപ്പത് എത്ര മോദമേ, ദിവ്യ തേജസ്സിനായി വിളിക്കപ്പെട്ടവരെ, എനിക്കായി ഒരു ഉത്തമ സമ്പത്ത്, ഭക്തരിൻ ശാശ്വത വിശ്രാമമേ തുടങ്ങി നൂറോളം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. എനിക്കായി ഒരു ഉത്തമ സമ്പത്ത് എന്ന പാട്ടിന്റെ അനുഭവം ഇപ്രകാരമാണ്. പത്തനംതിട്ട മേലെ കിഴക്കേതിൽ കുഞ്ഞൂഞ്ഞ് എന്നയാൾ രോഗിയായി കഴിയുകയായിരുന്നു. രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുവാൻ പാസ്റ്റർ PP മാത്യുവിന്റെ ഫെയ്ത്ത് ഹോമിൽ കൊണ്ടുവന്നു. 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ പാസ്റ്റർ മാത്യു ഇപ്രകാരം പാടി: എന്റെ ക്ഷീണ നേരത്തും താങ്ങുവാൻ തൻ ശക്തമാം കരങ്ങൾ കൂടെയുണ്ട്. ആ പ്രാർത്ഥനയിൽ രോഗി സൗഖ്യം പ്രാപിച്ചു. ഫെയ്ത്ത് ഹോമിലെ സീനിയർ സിസ്റ്റർ ഈ ട്യൂണിൽ ഒരു ഗാനം എഴുതുവാൻ പാസ്റ്റർ ബേബിച്ചൻ കടമ്മനിട്ടയോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ ഗാനം രചിക്കുന്നത്. പാസ്റ്റർ PP മാത്യുവിന്റെ ചില ആശയങ്ങളും ഈ പാട്ടിൽ ചേർത്തിട്ടുണ്ട്. ആ ഗാനമാണ് എനിക്കായി ഒരു ഉത്തമ സമ്പത്ത് എന്ന ഗാനം. സൗഖ്യം പ്രാപിച്ച കുഞ്ഞൂഞ്ഞ് പിന്നീട് മാനസാന്തരപ്പെടുവാൻ ഇടയായി. 1950 തിരുവനന്തപുരത്തു നിന്നും അടൂർ PWD ഓഫീസിലേക്ക് സ്ഥലംമാറ്റം കിട്ടിയ ബേബിച്ചൻ കടമ്മനിട്ട അക്കാലത്ത് തന്റെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന അഗ്നിശോധനകളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് എന്ന വണ്ണം ആത്മപ്രേരണയിൽ രചിച്ച ഗാനമാണ് ഭക്തരിൻ ശാശ്വത വിശ്രാമമേ എന്ന ഗാനം. അതിൽ അഗ്നിയിൽ കൂടെ നടന്നിടിലും അഗ്നിജ്വാല എന്മേൽ തീണ്ടുകയില്ല എന്ന വരിയാണ് ആദ്യം അദ്ദേഹം രചിച്ചത്. Pastor MC Philip, the Pentecost mission പ്രവർത്തകനായിരുന്ന pastor MC Philip Pathanamthitta Vettippuram സ്വദേശിയായിരുന്നു. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, അൻപിൻ രൂപി യേശുനാഥ, ആത്മസന്തോഷം കൊണ്ട് ആനന്ദിപ്പാൻ തുടങ്ങി പ്രശസ്തങ്ങളായ 50ഓളം ക്രൈസ്തവ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. Pastor VJ Jacob, തിരഞ്ഞെടുത്തെന്നെ തിരുഹിതം ചെയ്യുവാൻ എന്ന പ്രശസ്തമായ ക്രൈസ്തവ ഗാനം എഴുതിയ പാസ്റ്റർ VJ Jacob ആ ഒരൊറ്റ ഗാനം കൊണ്ട് തന്നെ ക്രിസ്തീയ ഗാനരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചു. മാവേലിക്കര സ്വദേശിയായ പാസ്റ്റർ VJ Jacob അമേരിക്കയിൽ വെച്ചാണ് ഈ ഗാനം രചിച്ചത്. ശുശ്രൂഷയ്ക്കായി അമേരിക്കയിലെത്തിയ അദ്ദേഹം ചിക്കൻ പോക്സ് പിടിപെട്ട് ഏകനായി ഒരു മുറിയിൽ ദിവസങ്ങളോളം കഴിയേണ്ടി വന്നു. സുവിശേഷവേലയ്ക്ക് ദൈവം തന്നെ തെരഞ്ഞെടുത്തതിന്റെ സന്തോഷത്താൽ രചിച്ച ഗാനമാണിത്.
അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗാനമാണ് ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം എന്ന ഗാനം. താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഒരു സഹോദരൻ കാരണമില്ലാതെ അകന്നപ്പോൾ മനുഷ്യസ്നേഹത്തിൻ്റെ വിലയെന്തെന്ന് ചിന്തിച്ചുപോയ നിമിഷങ്ങൾ. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലതെന്നറിഞ്ഞ് 1959 ഈ ഗാനം രചിച്ചു. Pastor EV Varghese. പ്രശസ്ത ഗാനരചയിതാവായ പാസ്റ്റർ EV Varghese ആദ്യകാലത്ത് the Pentecost mission പ്രവർത്തകനായിരുന്നു. 100-ലധികം ക്രിസ്തീയ ഗാനങ്ങൾ രചിച്ച അതുല്യ പ്രതിഭയായിരുന്നു അദ്ദേഹം. 1920 ജനിച്ച പാസ്റ്റർ EV Varghese ഉണരുക വിരവിൽ സിയോൻ സുതയെ, യാഹ് എന്ന ദൈവം എൻ ഇടയനല്ലോ, തേടി വന്നു ദോഷിയാം എന്നെയും എന്നെയും നാഥ, യാഹേ നീ എൻ ദൈവം, ക്രിസ്തുവിൻ പോർ വീരന്മാരെ, ദയ ലഭിച്ചോർ നാം സ്തുതിച്ചിടുവോർ, സേനയിലധിപൻ ദേവനിലധിയായി തുടങ്ങി പ്രശസ്തങ്ങളായ ഗാനങ്ങൾ രചിച്ച പാസ്റ്റർ EV Varghese 1945 KM Zachariah, Y Daniel എന്നിവരോടൊപ്പം തിരുവനന്തപുരത്ത് പാളയത്ത് ഒത്തുകൂടി. ആത്മീയ ഉന്നതിക്കും സുവിശേഷ വ്യാപ്തിക്കുമായി പുതിയ പാട്ടുകൾ രചിക്കുവാൻ തീരുമാനിച്ചു. 3 പേരും 4 പാട്ടുകൾ വീതം രചിച്ചു. അതിൽ പാസ്റ്റർ EV Varghese രചിച്ച ആദ്യ ഗാനമാണ് ദയ ലഭിച്ചോർ നാം സ്തുതിച്ചിടുവോർ. ഈ ഗാനത്തിൻ്റെ തുടക്കം ജയം എടുത്തോർ നാം സ്തുതിച്ചിടുവോർ എന്നായിരുന്നു. എന്നാൽ IPC സ്ഥാപക നേതാക്കളിൽ ഒരാളായ പാസ്റ്റർ KE Abraham അദ്ദേഹമാണ് ദയ ലഭിച്ചോർ നാം എന്ന് ഇന്നത്തെ രീതിയിലേക്ക് ഇത് തിരുത്തിയത്. ക്രിസ്തുവിൻ പോർ വീരന്മാരെ പുരോഗമിക്കുക എന്ന ഗാനം തിരുവല്ലയിലെ the Pentecost mission വിശ്വാസ മന്ദിരത്തിൽ അപ്പോസ്തോലിക കാലത്തെ പോലെ കൃപാവരങ്ങളാൽ നിറയുവാനായി സുവിശേഷകന്മാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ പലരും നൃത്തം ചെയ്തു, ചിലർ ദർശനം കണ്ടു, ചിലർ ദൈവത്തോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഇതോടെ അപ്പോസ്തോലിക കാലത്തെ ഉണർവ് നമ്മിൽ തുടങ്ങിയതായി സുവിശേഷകരിൽ ചിലർ വിശ്വസിച്ചു. പാസ്റ്റർ വർഗീസിന് ഇത്രയും കൊണ്ട് അപ്പോസ്തോലിക കാലത്തെ ഉണർവായെന്ന് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അടുത്ത ദിവസം രാവിലെ ബ്ലാക്ക് ബോർഡിൽ ഒരു പുതിയ പാട്ട് എഴുതി. ക്രിസ്തുവിൻ പോർ വീരന്മാരെ എന്ന ഗാനമായിരുന്നു അത്. ഈ പാട്ടോട് ഇനിയും വേല ചെയ്തു തീർക്കുവാനുണ്ട് എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായി. Achamma Mathew.
പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി. അച്ചാമ്മ മാത്യു രചിച്ച ഈ ഗാനത്തിൻ്റെ പിന്നിലെ അനുഭവം ഇങ്ങനെയാണ്. വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ അനുഭവം. മകൻ ലാസർ 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. വീട്ടിലുണ്ടായിരുന്ന അല്പം ഭക്ഷണം മകന് നൽകി സ്കൂളിലേക്ക് യാത്രയാക്കുമ്പോൾ അച്ചാമ്മ ഇപ്രകാരം പറഞ്ഞു: മോനെ, പ്രാർത്ഥിച്ചുകൊണ്ട് പോകുക, കർത്താവ് വല്ലതും തന്നാൽ ഉച്ചയ്ക്ക് തരാം. ഉച്ചഭക്ഷണത്തിനായി വീട്ടിലെത്തിയ മകനോട് അച്ചാമ്മ ഇപ്രകാരം പറഞ്ഞു: മകനെ, ആഹാരത്തിനൊന്നും കിട്ടിയില്ല, പകരം യേശു അപ്പച്ചൻ ഒരു പാട്ട് തന്നു എന്ന് പറഞ്ഞു. ഒരു കടലാസ് എടുത്ത് മകനെ കാണിച്ചു. വിശന്ന് തളർന്ന് കുട്ടി നിൽക്കുമ്പോൾ അമ്മ ഇങ്ങനെ പാടി: കഷ്ടങ്ങൾ വന്നാലും ക്ലേശം സഹിക്കിലും ഓടും നിൻ പാത തേടി. അങ്ങനെ പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി എന്ന ഗാനത്തിൻ്റെ ഇടവരികൾ ആയിരുന്നു അത്. ഇപ്പോൾ അച്ചാമ്മ മാത്യു നിത്യതയിൽ വിശ്രമിക്കുന്നു. Pastor PM Thomas 1956-ൽ തൻ്റെ അധ്യാപക ജോലി രാജിവെച്ച് സുവിശേഷ വേലയ്ക്ക് പോകാൻ താൽപ്പര്യപ്പെട്ട പാസ്റ്റർ PM തോമസിന് ഭവനത്തിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. ഇത് ചെറുതല്ലാത്ത മാനസിക സംഘർഷമുണ്ടാക്കി. ആ സാഹചര്യത്തിൽ രചിച്ച ഗാനമാണ് ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. എന്നെ വീണ്ട സ്നേഹം കുരിശിലെ സ്നേഹം എന്ന ഗാനം രചിച്ചതും പാസ്റ്റർ PM തോമസാണ്. ഈ ഗാനം രചിച്ചത് തൻ്റെ വടക്കേന്ത്യൻ യാത്രയോട് ബന്ധപ്പെട്ടാണ്. വടക്കേന്ത്യയിലേക്കുള്ള തൻ്റെ സുവിശേഷ യാത്രയിൽ ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശിലും ഏറെ നാൾ ചെലവഴിച്ചു. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞ ആ യാത്രയിലും അത്ഭുതമായി നടത്തിയ ദൈവത്തെ സ്തുതിച്ച് സുവിശേഷ വേല പുനഃപ്രതിഷ്ഠിക്കുന്നതിനും ഈ യാത്ര കാരണമായി. ഇത്തരം അനുഭവങ്ങൾ ഓർത്ത് മടക്കയാത്രയിൽ ട്രെയിനിൽ ഇരുന്ന് എഴുതിയതാണ് ഈ ഗാനം. പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകാൽ നന്ദി അറിയിക്കുന്നു.